അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം ആറ്റുപുറം പൈ തങ്ങളുടെ ആണ്ട് നേർച്ച വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മഖാമങ്കണത്തിൽ ആറ്റുപുറം മഹല്ല് സെക്രട്ടറി സൈനുദ്ദീൻ ഹാജി പതാക ഉയർത്തിയതോടെയാണ് പരിപാടിക്ക് തുടക്കമായത്.
തുടർന്ന് മൗലീദ് പാരായണത്തിന് ആറ്റുപുറം ജുമാ മസ്ജിദ് ഖത്തീബ് ഹനീഫ ബാഖവി നേതൃത്വം നൽകി. ജാതിമതഭേദമന്യേ നിരവധി ജനങ്ങൾക്കുള്ള അന്നദാനവും നടന്നു. വൈകിട്ട് കിണറ്റിലെറിയപ്പെട്ട വെള്ളി നക്ഷത്രം എന്ന വിഷയത്തെക്കുറിച്ച് ബഷീർ മുസ്ലിയാർ ചളവറ അവതരിപ്പിച്ച കഥാപ്രസംഗവും നടന്നു. ഉച്ചയ്ക്ക് നടന്ന സമൂഹാന്നദാനത്തിന് അബ്ദുൽ ഖാദർ കുഞ്ഞാക്ക, P K Sulaiman, P A Muhammad Kutty, P M Nisar, P M Zainuddin, H Hussain, K Mohanan, M S Manish, K Babuttan തുടങ്ങിയവർ നേതൃത്വം നൽകി.
മതസൗഹാർദ്ദങ്ങൾ സൗഹാർദ്ദങ്ങളും സ്നേഹങ്ങളും ഊട്ടിയുറപ്പിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം അങ്ങോട്ടും ഇങ്ങോട്ടും മത മതത്തിന്റെ മതപരമായ ആചാരങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കടം കൊടുക്കുക എന്നല്ല. ഓരോരുത്തരും അവരുടെ മതപരമായ ആചാരങ്ങളും വിശ്വാസങ്ങളും മുറുകെ പിടിക്കുമ്പോഴും എന്തെല്ലാം സാധ്യ- സാധ്യതകളുണ്ട് നമുക്ക് സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയാൻ, ആ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തുക എന്നാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. അപ്പൊ അത്തരം മതവ്യത്യാസമില്ലാതെ എല്ലാവരും സന്ദർശിക്കുന്ന ഈ കേന്ദ്രങ്ങളെ നമ്മൾ പരിപോഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത്, അത് ഏത് നിലക്ക് പറഞ്ഞാലും നമുക്ക് നമ്മുടെ നാടിനും നമ്മുടെ വീടിനും കുടുംബത്തിനുമൊക്കെ സൗഹാർദ്ദവും സമാധാനവും സുരക്ഷയും ഒക്കെ ഉറപ്പാക്കുന്ന കേന്ദ്രങ്ങളാണ്. അള്ളാഹു താല നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മിൽ സ്വീകരിക്കട്ടെ.
Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.